നോക്കൂ, ഈ കേരളത്തെ സാഫ്രണൈസ് ചെയ്യാൻ പോവുകയാണ് ഞാൻ എന്ന ഗുരുതരമായിട്ടുള്ളൊരു പ്രസ്താവന ഇന്ന് ഗവർണർ arif muhammad khan നടത്തിയിട്ടുണ്ട്.
എങ്ങനെയാണ് ഇന്നത്തെ സാഹചര്യത്തെ കാണുന്നത്?
അദ്ദേഹം ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക പുരാതനമായിട്ടുള്ള അമ്പലങ്ങളുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഞാൻ കേരളത്തെ സാഫ്രണൈസ് ചെയ്യാൻ പോവുകയാണ് എന്ന്.
ദേവാലയങ്ങൾ.
ഖുറാനെ പോലും അദ്ദേഹം കോട്ട് ചെയ്യുന്നു. കണ്ണിന് ഏറ്റവും തെളിമയാർന്ന കാഴ്ച നൽകുന്നത് സഫ്രൺ കളറാണ്, അതിൻ്റെ ഏത് ഭാഗമാണ് എന്നുള്ളത് വേണമെങ്കിൽ അദ്ദേഹം പരിശോധിച്ച് പറയാമെന്നൊക്കെ പറയുന്നു. അപ്പോൾ കൃത്യമായ സന്ദേശം യഥാർത്ഥത്തിൽ സംഘപരിവാറിന് ഗവർണർ arif muhammad khan കൊടുക്കുകയാണ്, ഞാൻ നിങ്ങളുടെ തീട്ടൂരമനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന്. നോക്കൂ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹം ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ടേം നീട്ടിക്കിട്ടുക എന്നുള്ളതാണ്. എട്ടോ പത്തോ മാസങ്ങൾ മാത്രമാണ് ഗവർണർ arif muhammad khan കേരളത്തിൽ ഗവർണറായി തുടരാൻ കഴിയുക. അദ്ദേഹത്തിൻ്റെ ടേം നീട്ടിക്കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം കേരള സംസ്ഥാനത്തെ വെച്ച് കളിക്കുകയാണെന്നുള്ളതാണ്. നോക്കൂ, സംസ്ഥാന നിയമസഭ പാസ്സാക്കിയിട്ടുള്ള ബില്ലുകൾ അദ്ദേഹം പാസ്സാക്കാതെ രണ്ടര കൊല്ലം അട്ടത്ത് വെക്കുന്നു എന്നുള്ളത്. പിന്നീട് സുപ്രീം കോടതി ശാസിച്ച ഘട്ടത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം രാഷ്ട്രപതിക്ക് അയക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് റോഹിങ്ടൺ നരിമാൻ നടത്തിയിട്ടുള്ള വിമർശനങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. എന്ന് വെച്ചാൽ റോഹിങ്ടൺ നരിമാനെ നേരിട്ട് അതിനോട് മറുപടി പറയാൻ പോലും ഇന്ന് ഗവർണർ arif muhammad khan സാധിച്ചില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞ് അതിനെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ കാതലായിട്ടുള്ള വിമർശനമായിരുന്നു റോഹിങ്ടൺ നരിമാൻ ഉന്നയിച്ചിട്ടുള്ളത്. അതിന് മറുപടി പറയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഞാൻ വിചാരിക്കുന്നില്ല ഗവർണർ arif muhammad khan യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പോൾ എസ് എഫ് ഐക്കാർ പോയി ദേഹോപദ്രവം ഏൽപ്പിക്കും, അദ്ദേഹത്തിൻ്റെ കാറ് കേടുവരുത്തുമെന്ന്. ഇത് എൽ ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ SFI ആ നിലയിലുള്ളൊരു സമരപരിപാടിയൊന്നും സംഘടിപ്പിക്കില്ല. മാത്രമല്ല, ഒരു ഗൂബർണറ്റോറിയൽ ഇന്റർവെൻഷന് സാധ്യത ഉണ്ടാക്കുന്ന വിധത്തിൽ എൽ ഡി എഫും പ്രവർത്തി എൽ ഡി എഫിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐയോ അല്ലെങ്കിൽ മറ്റ് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളോ നടത്തുമെന്ന് ഞാൻ വിചാ വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം അവർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്, യൂണിവേഴ്സിറ്റിയിലെ കാവ്യവൽക്കരണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള സമരം ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം ഇതിനകം തന്നെ ഗവർണർ arif muhammad ഖാനെതിരെ ബില്ലുകൾ പാസ്സാക്കി വിടാത്തതിനെക്കുറിച്ച്, അതുപോലെ തന്നെ ഇപ്പോൾ സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പാക്കാത്ത സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമത്തിനെതിരെ ഒക്കെ തന്നെയും രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ യൂണിവേഴ്സിറ്റിയെ കാവ്യവൽക്കരിക്കുന്നതിനെതിരെ അതിശക്തമായ സമരം സംഘടിപ്പിക്കാൻ ബാധ്യസ്ഥപ്പെട്ട ഒരു സംഘടനയാണ് SFI. അതാണ് അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗവർണർ arif muhammad ഖാനെതിരെ ഇന്ന് SFI നടത്തിയിട്ടുള്ള പ്രതിഷേധം, അതും ഗവർണർ arif muhammad ഖാൻ്റെ വഴി തടയാതെ, അദ്ദേഹത്തിനെ ദേഹോപദ്രവം ഏൽപ്പിക്കാതെ, അദ്ദേഹത്തിൻ്റെ വാഹനങ്ങൾക്ക് കേടുപാട് വരുത്താതെ വളരെ ശാസ്ത്രീയമായ വിധത്തിൽ സമാധാനപരമായി SFI നടത്തുന്നത് അത് ലോകമറിയണം, അങ്ങനെ ഒരു സമരം കേരളം നടത്തുന്നുണ്ട് എന്ന്. കാരണം ഈ നാട് ഇതുവരെ വർഗീയതയ്ക്ക് വഴിപ്പെടാത്ത ഒരു ഭൂപ്രദേശമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, അത് ആ പാരമ്പര്യം നിലനിർത്താൻ ഈ പ്രതിഷേധം അനിവാര്യമാണ്.
ശ്രീ
Meet the editors.